ആ, ഇയാളോ?
എന്നെ അറിയോ?
കുറച്ചു മുമ്പ് താഴെ വെച്ച് കണ്ടിരുന്നു.
ഞാൻ നിങ്ങളുടെ പുതിയ നെയ്ബറാ. ഞങ്ങളുടെ സാധനങ്ങൾ കംപ്ലീറ്റിംഗ് എത്തിയില്ല. So if you don't mind, ഒരു കപ്പ് ഷുഗർ വാങ്ങുന്ന കരുതി വന്നതാ.
Cup.
എന്റെ കയ്യിൽ കപ്പെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഉള്ളി ഷുഗർ മാത്രമേ ഞാൻ ചോദിക്കുള്ളായിരുന്നു.
You are right.
Yeah, thanks for sugar and the cup.
ദാ. Okay, bye.
Bye. Actually we forgot to introduce ourself.
Yeah,
Hi, I I am Sandhya.
Chandu.
It's okay, കുറഞ്ഞിട്ടുണ്ട്.
ഇനി എപ്പോഴാണ് വരേണ്ടത്?
You don't have to come, just continue the medicines. എന്താ വേണ്ടത് എങ്ങനെയായത്?
അറിയില്ല.
ദിവസം തോറും കൂടുന്നതല്ലാതെ ഇത് കുറയാത്തത് എന്താ?
അറിയില്ല.
Lakshmi, I think it's a metacarpal carpal crush injury.
ഒന്ന് ചുമ്മാതിരിക്കെ. I think this is a knuckle crush അല്ലേ?
അറിയില്ല.
ആ, ഇനി മുതൽ നിങ്ങളുടെ കേസ് ഞാനാ ഹാൻഡിൽ ചെയ്യുന്നത്. ഒരു രണ്ട് മൂന്ന് ദിവസം കുറച്ച് വിഷമമായിരിക്കും.
ഇപ്പോഴാ ശരിക്കും വിഷമായത്.
ഡോർ നോക്കിയാണെന്നറിയില്ലേ?
The door was open.
ഇവിടെ ഓപ്പണാ.
അല്ല, നിങ്ങൾ ഏത് സമയത്തും ഇങ്ങനെ തന്നെയാണോ?
അല്ല, ഇടയ്ക്കൊക്കെ ഡ്രസ്സ് ഇടാറുണ്ട്.
Okay, this is your cup and sugar.
Thank you very much.
My pleasure.
അല്ല, പിന്നെ എന്താ?
വേറൊന്നുമല്ല, പിന്നെ ഷോ കാണിക്കുമെന്ന് അറിയാൻ വേണ്ടിയാ.
ഏയ് ഇല്ലില്ല, സോറി, ഈ show only weekly once.
Oh, okay okay okay, see you next week.
നിക്കടി.
എന്തിനാ എന്നെ ഇങ്ങനെ ഫോളോ ചെയ്യുന്നത്? എന്താ തലയ്ക്ക് സുഖമില്ലേ? വേഗം സ്ഥലം വിടാൻ നോക്ക്, അല്ലെങ്കിൽ ഞാനിപ്പോ പോലീസിന് ഫോൺ ചെയ്യും. समझ में नहीं आते ये लोग क्या समझते हैं अपने आप को. चल पुलिस को फोन करते हैं.
पुलिस आने से कुछ फर्क नहीं पड़ते है, फर्क सिर्फ आपसे पड़ते हैं। जो है सो है। आप मुझे अच्छे लगते हैं। ഏയ് മാഡം, എനിക്ക് ഹിന്ദി അറിയാം.
Just shut up. What the hell do you guys think about yourself, yeah? Just because you can speak Hindi doesn't mean you can do anything. Bloody goon.
Hello ma'am, I am not a goon. I may not belong to the so called metrosexual clan. Don't judge people by their looks. Please mind your words.
I like you. മനസ്സിലായില്ലേ? എനിക്ക് ഇംഗ്ലീഷും അറിയാം.
ഓ, അപ്പൊ താൻ ഗ്രാജുവേറ്റ് ആയ ഗുണ്ടയാണോ? ഇപ്പൊ തന്നോടുള്ള ഇംപ്രഷൻ എല്ലാം പോയി കിട്ടി.
Confirm, you like me?
No.
Yes.
No.
Yes.
No.
Yes.
No.
Prove it.
Bullshit. I am not gonna prove it.
ഏയ് മാഡം, വന്ന് എന്നോടൊപ്പം ഒരു കപ്പ് കോഫി കുടിക്കുകയാണെങ്കിൽ തീർച്ചയായും നിനക്കെന്നെ ഇഷ്ടമുള്ളതെന്ന് ഞാൻ വിശ്വസിച്ചോളാം.
God knows what the hell is doing. നോക്ക, ഇയാളെന്താ എന്നോടൊന്നും മിണ്ടാതെ എഴുന്നേറ്റ് പൊയ്ക്കളഞ്ഞത്? ഏ ഹലോ, എന്താ അങ്ങ് പൊയ്ക്കളഞ്ഞത്?
എന്താ മാഡം, കോഫി കുടിച്ചു കഴിഞ്ഞല്ലോ, ഇഷ്ടമല്ലെന്ന് പ്രൂവ് ചെയ്തില്ലേ? ആ ബില്ല് പേ ചെയ്തേക്ക്.
What?
ഏയ്, നീ എങ്ങോട്ടാ?
ട്രാഫിക് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാടാ.
ട്രാഫിക് ക്ലിയർ ചെയ്യാൻ നീ പോകുന്നെന്തിനാ?
എല്ലാവരും ഇങ്ങനെ വിചാരിച്ച അങ്ങനെയാ.
എല്ലാരും.
എന്തിനാ വന്നത്? ഇഷ്ടമല്ലെന്ന് ഞാൻ പ്രൂവ് ചെയ്തതല്ലേ?
ഇഷ്ടമല്ലെന്ന് താൻ പ്രൂവ് ചെയ്തുകൊണ്ട് ഞാൻ തെമ്മാടിയാവണമെന്നില്ലല്ലോ.
തെമ്മാടിയാണ്, ശരിക്കും തെമ്മാടി.
Prove it.
താൻ വല്ലാതെ ആളാവാൻ നോക്കരുത്.
ആ
ബുൾഷിറ്റ്. തന്നോട് സംസാരിക്കുന്നെന്ന് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. എന്തു പറഞ്ഞാലും ഒരു prove it.
നിക്ക് പറയട്ടെ, ഞാൻ ഒരു തെമ്മാടിയാണെന്ന് Prove ചെയ്താൽ പിന്നെ തൻ്റെ മുന്നേ ഞാൻ വരില്ല.
I think he's an Autobahn criminal. നോക്കുമല്ലേ, ഞാനല്ലേ പോകേണ്ടത്, പിന്നെ ഇയാൾ എഴുന്നേറ്റ് പോയെന്താ? ഏ ഹലോ,
എന്താ മാഡം,
എന്താ ഒന്നും പറയാതെ എഴുന്നേറ്റ് പോയത്?
എൻ്റെ കൂടെ താൻ സിനിമയ്ക്ക് വന്നില്ലേ? ഇഷ്ടമല്ലെന്ന് പ്രൂവ് ചെയ്യുകയും ചെയ്തു. ഇനി നമ്മൾ തമ്മിൽ കാണില്ല.
ആള് കുഴപ്പമില്ലല്ലോ. Hey listen,
എന്താ madam?
okay, let's be friends, but just friends, okay?
Friends ആലോചിച്ചിട്ട് ഞാൻ പിന്നെ പറയാം.
What?
ഏയ്,
സോറി, എന്തു പറ്റി? സീരിയസ് ആണല്ലോ.
അവൻ്റെ ഡാഡി ഇവിടുത്തെ ചീഫ് സർജനാ. ഞാൻ അവൻ്റെ കൂടെ കോഫി ഡേയിൽ ചെല്ലണമെന്ന്. ഞാൻ പോയില്ലെങ്കിൽ എൻ്റെ ഇന്റേൺഷിപ്പ് അവൻ ക്യാൻസൽ ചെയ്യിക്കും അത്രേ.
ഓ,
ഏയ്, it's okay, I will call you later.
Hi Sandhya, ഞാൻ ഫ്ലാറ്റിലേക്കാ. നീ അങ്ങോട്ടാണെങ്കിൽ വാ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
നിങ്ങളാരെ മനസ്സിലായില്ലല്ലോ.
എന്താ സന്ധ്യ, എന്നെ മനസ്സിലായില്ലേ?
സത്യമായിട്ട് എനിക്ക് നിങ്ങളെ മനസ്സിലായില്ല.
What?
First time കാണുന്ന തന്നെ.
ഏ എന്താ ഓവർ ആക്ഷൻ നിർത്തിയിട്ട് കാറി കയറ്.
വാട്ട്? നിങ്ങളാരും ഒന്നും മിണ്ടാ നിൽക്കുന്ന എന്താ? കണ്ടില്ലേ ഇത്?
ഏയ്, ആരാടോ താൻ? എന്താ വേണ്ടത്?
What's all this?
ശരിക്കും എന്നെ നിനക്കറിയില്ലെന്നാണോ?
ആരാടോ നിങ്ങള്?
ഞാൻ നിന്റെ നൈബർ ചന്തുവാ.
Oh my God, Chandu, I am so sorry. എനിക്ക് മനസ്സിലായില്ല കേട്ടോ.
അതെന്താ മനസ്സിലാകാഞ്ഞത്?
എപ്പോഴും അണ്ടർവെയറിൽ നിന്നെ കണ്ടിട്ട് സഡൻലി ഇങ്ങനെ ഫുൾ ഡ്രസ്സിൽ മുന്നിൽ വന്നപ്പോ it's A shock. മനസ്സിലായതേ ഇല്ല. ആക്ച്വലി നീ ഫുൾ ഡ്രസ്സിലും നന്നായിട്ടുണ്ട്. But underwear is the best. Black one. I don't like white one because black is always.
ഏയ്, just shut up you naughty, come on.
ഏയ്,
Sorry, ഇന്നലെ ഇവനുമായിട്ടെന്തോ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ചിരിച്ച് വിഷയുന്നല്ലോ.
അത് ഇന്നലെ അല്ലേ എന്നെ പാർട്ടിക്ക് വിളിച്ചത് അവന്റെ ഗേൾഫ്രണ്ടിനെ ടീസ് ചെയ്യാൻ വേണ്ടിയാണത്രേ.
ആ,
പോരാഞ്ഞിട്ട് രാത്രിയിലെ ദൈവം സ്വപ്നത്തിൽ വന്നിട്ട്
പാർട്ടിക്ക് വരണല്ലോടാ, ഡിസ്കോയ്ക്ക് വരണടാ, ആ വരണ്ടടാ.
തെറ്റുപറ്റിപ്പോയി. ദയവ് ചെയ്ത് എന്നെ ഒന്നും ചെയ്യരുത്. ഇന്ന് മുതൽ മഹാലക്ഷ്മി എന്റെ അനിയത്തിയാ.
എന്നെ ഒരു അനിയത്തെ പോലെ കാണണമെന്ന് അവനോട് പറഞ്ഞത്രേ.
പ്ലീസ് ചേട്ടാ.
അങ്ങനെ ആയിക്കോട്ടെ ബ്രദർ.
You know, ഒന്നും അറിയാതെ നമ്മൾ മനുഷ്യർ ചിലപ്പോ വല്ലാതെ തെറ്റിദ്ധരിക്കുന്നല്ലേ?
ഇനിയെങ്കിലും മനസ്സിലാക്ക്. ഓരോ പ്രാവശ്യവും ഇതിൻ്റെ ലാസ്റ്റ് അസൈൻമെൻ്റ് ആണെന്ന് പറയും. ഇങ്ങനെ എത്ര കാലമാണ് സർ?
മല്ലി, ട്രസ്റ്റ് മീ, ഇത് ലാസ്റ്റ് അസൈൻമെന്റ് തന്നെയാ.
പോലീസുകാരെ വിശ്വസിക്കരുതെന്ന് ഡാഡി എപ്പോഴും പറയാറുണ്ട്.
നീയും ഒരു പോലീസ് ഓഫീസറല്ലേ?
മറന്നുപോയത്, സോറി.
മല്ലി, നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവും.
നിങ്ങൾക്കൊരിക്കലും അത് മനസ്സിലാവില്ല സർ. പോലീസ് ഓഫീസറാണ് ഞാൻ. എന്നിട്ട് പോലീസിനെ ഭയന്ന് ഓടിപ്പോകേണ്ടി വരുന്നു. ഗുണ്ടായിസമാണ് ഞാൻ ചെയ്യുന്നത്. എന്നെങ്കിലും ഒരിക്കൽ ഡാഡിയെ പോലായി തീരുമെന്ന് ഇപ്പം എൻ്റെ പേടി. What the hell am I doing here?
അതല്ല മല്ലി, ഡാഡിയെ പിടികൂടാൻ ഇനി കുറച്ചു ദൂരം കൂടി മാത്രമേ ഉള്ളൂ. എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് ഇന്ന് രാത്രി ഡാഡി ഒരു ഡീലിന് ഒരുങ്ങുന്നുണ്ട്. ഡീലേഴ്സ് എല്ലാം അവിടെ എത്തുന്നുമുണ്ട്. ഈ സമയത്ത് നീ ബാക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നിന്നെപ്പോലെ ഒരുത്തനെ വളർത്തിയെടുക്കാൻ എനിക്ക് ഇനിയും വർഷങ്ങൾ വേണ്ടിവരും. ഇനിയെല്ലാം നിന്റെ ഇഷ്ടം. ഹ മല്ലി,
എനിക്കറിയില്ല, അറിഞ്ഞാൽ പറയാം.
നിന്റെ ഇഷ്ടം.
നെക്സ്റ്റ് ട്യൂസ്ഡേയാ, പ്ലേസ് അറിയില്ല.
എന്താ ഇങ്ങനെ നോക്കുന്നേ?
ക്യാമറയോ മൈക്രോഫോണോ?
It's a plain watch. നിന്റെ ഗേൾഫ്രണ്ട് ഡോക്ടർ മഹാലക്ഷ്മിയുടെ അടുത്തേക്ക് സമയത്തെത്താൻ വേണ്ടിട്ടാ.
ലക്ഷ്മി സാറിന്.
I am your boss man.